ചെറുകിട വ്യാപാരികളെ പ്രതികൂലമായി ബാധിക്കുന്ന വാടകയിന്മേലുള്ള ജിഎസ്ടി നയം പുനഃപരിശോധിക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തിയതായും എംപി പറഞ്ഞു.
സംസ്ഥാനത്തെ ചെറുകിട വ്യാപാരികളെ പ്രതികൂലമായി ബാധിക്കുന്ന വാടകയിന്മേലുള്ള ജിഎസ്ടി നയം പുനഃപരിശോധിക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും എംപി അറിയിച്ചു. സംസ്ഥാനത്തെ ചെറുകിട വ്യാപാരികൾ അടുത്തിടെ കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരുടെ പങ്കാളിത്തമുള്ള ജിഎസ്ടി കൗൺസിലിന്റെ തീരുമാനപ്രകാരം വാടകയിന്മേൽ ജിഎസ്ടി ഏർപ്പെടുത്തിയ നടപടി പിൻവലിക്കുന്നതിനാവശ്യമായ ഇടപെടലുകൾ നടത്തണമെന്ന് ആവശ്യപ്പെട്ട് തന്നെ സമീപിച്ചിരുന്നതായും എംപി പറഞ്ഞു. ഇത് സംബന്ധിച്ച് അപ്പോൾ തന്നെ മന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നതായും എംപി അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ചുള്ള മറുപടി ധനകാര്യ വകുപ്പ് സഹമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ലഭ്യമായി. മറുപടിയിൽ ചെറുകിട വ്യാപാരികളുടെ വാടകയിലുള്ള ജിഎസ്ടി തീരുമാനം സംബന്ധിച്ച പുനർചിന്തനം നടത്തുന്നതിനായി തുടർന്ന് നടക്കാനിരിക്കുന്ന കൗൺസിൽ യോഗത്തിൽ വിഷയം പരിഗണിക്കാം എന്നുള്ള ഉറപ്പ് ലഭിച്ചതായും എംപി അറിയിച്ചു. ധനമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ രാജ്യത്തെ ലക്ഷക്കണക്കിന് ചെറുകിട വ്യാപാരികളെ സാരമായി ബാധിക്കുന്ന നയം അടിയന്തര പ്രാധാന്യത്തോടുകൂടി തന്നെ പുനഃപരിശോധിക്കണമെന്ന് അഭ്യർത്ഥിച്ചതായും എംപി പറഞ്ഞു. CD NET News, Mavelikkara.